ഹലോ, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ച് പേർക്കെങ്കിലും ഏഹ്, കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. മറ്റൊന്നുമല്ല, എന്റെ കുറച്ച് സമ്മർ കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. യു കെയിൽ കുറച്ച് തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമ്മറിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സമ്മറിലേക്ക്. അപ്പോൾ ഞാനാണെങ്കിൽ സമ്മർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്റെ സമ്മർ ക്ലോത്ത്സ് ഇടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് എന്റെ സമ്മർ കളക്ഷൻസ്. ഓരോന്നോരോന്നായി കാണിക്കാം. അപ്പം അതിൽ ആദ്യത്തെ വന്നിട്ട് ഇത് ഇങ്ങനത്തെ ഒരു പാൻറ്റാണ് കേട്ടോ. അയ്യോ എന്ത് സുഖാന്നറിയോ ഈ പാൻറ് ഇടാൻ വേണ്ടിയിട്ട്. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ടെഡി ബിയർ ടെഡി വരുന്നുണ്ട് ഇങ്ങനെ കണ്ടോ. നമ്മളിത് ഇട്ടിട്ടുണ്ടെന്ന് ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല, അതുപോലെ നല്ല സുഖമായിട്ട് ഇടാൻ. ഇത് ഞാൻ കഴിഞ്ഞ സമ്മറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വട്ടം ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇട്ടില്ല, എന്താ കാരണം എന്നറിയോ? ഇതെന്ന് വെച്ചാൽ വൈറ്റ് ആയ കാരണേ, പിന്നെ ഇത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആയ കാരണം പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചാരി നിന്നാൽ മതി, അപ്പോഴേക്കും ഇത് അഴുക്കായി കിട്ടും. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഇത്, ഓ എന്ത് സോഫ്റ്റ് ആണെന്നറിയോ. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് വന്നിട്ട് ഈ ഒരു പലാസയാണ് കേട്ടോ. പലാസോ എന്നല്ലേ പറയാ? ഓക്കെ, പലാസ എന്നാണ് പറയാൻ വിചാരിക്കണം ഞാൻ. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ സംഭവം. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്താന്ന്? അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചത് മലേഷ്യ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹണിമൂൺ മലേഷ്യ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അവിടെ ഏതൊരു സ്ട്രീറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്, ഞാൻ ഏത് സ്ട്രീറ്റാണെന്ന് ഓർക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിനത്ര വിലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ട, പിന്നെ ഇവിടെ ഒരു ഇതുപോലൊരു കെട്ട് വരുന്നുണ്ട് ഇങ്ങനെ കണ്ട. അതുപോലെ തന്നെ വേറെ ഇതും ഞാൻ മലേഷ്യ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ചേട്ടന് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ചേട്ടന് ബ്ലൂ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടതാണിത്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഇതിലെന്ന് വെച്ചാൽ എന്താ പറയുക, അവിടെ ഒരു ഫ്ലവർ പ്രിന്റ് വരുന്നുണ്ട് കണ്ട, ഫ്ലവർ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഓലയുടെ ഷേപ്പ് ഓലയുടെ ഷേപ്പ് പോലെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കണ്ട ഇത് ഇത് കെട്ട് വരുന്നുണ്ട് നേരത്തെ തന്നെയുള്ള പോലെ. പക്ഷെ ഇത് രണ്ടും ഞാൻ ഇട്ടിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല രണ്ട്. പക്ഷെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് അഴുക്കാവും. ഇതൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ചോക്കാണ് കേട്ടോ, വല്ലോടത്തേക്കും പോകുമ്പോൾ ഒക്കെ ഇടാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചോക്കാനും. വേറെ പലോസയാണ് കേട്ടോ. ഇതൊരു ബ്ലൂ കളർ, ബ്ലൂ അല്ലത്, ആ ബ്ലൂ ഇത്. പിന്നെ ഇതിലൊരു വൈറ്റ് കളർ ഇങ്ങനത്തെ ഒരു കണ്ടോ, വൈറ്റ് ഒരു കളർ ഇങ്ങനത്തെ ഒരു പ്രിന്റ് പോലെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത്, if I am not wrong, ഞാനത് വാങ്ങിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഇടാൻ കേട്ടോ ഇടാനാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ കുറച്ച് ലൂസ് ഉള്ളത് അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒക്കെയാണ് എനിക്ക് ഇടാൻ ഇഷ്ടം. പലാസോ അങ്ങനത്തെ ഒക്കെ എന്ന് വെച്ചാൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും, നല്ല സുഖമായിരിക്കും നമുക്ക്. വീട്ടിലൊക്കെ ഇറുകി പിടിച്ചതൊന്നും എനിക്ക് അത്ര അങ്ങനെ ഇടാൻ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ഇടാൻ ഇഷ്ടം, ലൂസ് ഉള്ളതൊക്കെ. ഓക്കെ, അപ്പം ഇത് അടുത്തത്.
ഇനി വന്നിട്ട് ഇത് ഇത് കുറച്ച് വലുതായെന്ന് തോന്നുന്നുണ്ട് ഞാൻ എടുത്തപ്പോൾ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, എന്തായാലും ഓക്കെ എന്നുള്ളതായി. കണ്ടാ, ഇത് വേറെ പലാസയാണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഈ വട്ടം യൂസ് ചെയ്യണം, ഈ സമ്മറിൽ എനിക്ക് യൂസ് ചെയ്യണം. ഇത് ഇത് ഞാൻ ഒരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ സമ്മറിൽ. ഇതൊക്കെ എന്ത് സുഖമാണെന്നറിയോ ഇടാൻ പലാസോ, എൻ്റെ പൊന്നെ. ഇതിനും പോക്കറ്റ്സ് ഇതിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് പോക്കറ്റ് ഉണ്ട്, നേരത്തെ കാട്ടിയില്ല. ഇതിനും ഇതിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. എവിടെയാ ഞാൻ പറഞ്ഞില്ലേ, വേണ്ട, ഇതിനും പോക്കറ്റ് ഉണ്ട്. പിന്നെ അടുത്തത് അടുത്തത് ഇതാണ് കേട്ടോ. ഇതും ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചത്? ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതൊരു ബ്രൗൺ പോലത്തെ ഒരു കളർ കേട്ടോ. ഇതും അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ ആട്ടോ, നല്ലൊരു പാൻറ്റാണ്. ഇതുവരെ ഉപയോഗിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു സമ്മർ കളക്ഷൻ. അതായത് സമ്മറിൽ ഇടാൻ പറ്റിയൊരു പലാസോ. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ പലാസോ. എത്ര പേർക്ക് പലാസോ ഇടാൻ ഇഷ്ടം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പലാസോ ഇടാൻ. നല്ല കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക് നമുക്ക് പിന്നെ ഫ്രീ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റും. മറ്റേ ഇറുകി പിടിച്ച പാൻറ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ അങ്ങനത്തെ പാൻറ്റുകൾ. ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ വളബളാന്ന് കിടക്കുന്ന പാൻറ്റ് പാൻറ്റുകളാണ് കൂടുതൽ ഇഷ്ടം. ഓക്കെ ഓക്കെ അപ്പം അതാണ് ഇന്നത്തെ. പിന്നെ എൻ്റെ കയ്യിലുണ്ട് പാൻസ് വേറെ ഉണ്ട് കേട്ടോ, ഇത് മാത്രമല്ല ആക്ച്വലി വേറെ പാൻസ് ഉണ്ട്. അത് വിൻ്ററിനൊക്കെ ഇടാൻ പറ്റിയ, വിൻ്റർ ടൈമിലൊക്കെ ഇടാൻ പറ്റിയ പാൻസാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് കൂടുതൽ ഞാൻ ഇട്ടോക്കണത് വിൻ്ററിന് ഇടാൻ പറ്റിയ പാൻസാണ് ഇട്ടോക്കണത്. ഇനിയിപ്പോൾ ഈ സമ്മറിൽ ഇതൊക്കെ ഒന്ന് ഇടണോ എനിക്ക്, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഇതുപോലത്തെ അല്ല, ഇനി നല്ലൊരു വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവരും ടാറ്റാ.